ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. ലക്ഷ്മി കോർട്ടിൽ കൂട്ടിൽ കയറിയിട്ട് ലക്ഷ്മിയുടെ സത്യാവസ്ഥ മുഴുവൻ പറഞ്ഞതിന് ശേഷം നന്നായിട്ട് കരയാണ്. അപ്പോൾ ലക്ഷ്മിയുടെ അഡ്വക്കേറ്റ് പറയാണ്, your honour, എന്റെ കക്ഷികൾ കുറ്റം ആരോപിച്ച കക്ഷി മേഘയെ വിചാരണ ചെയ്യാൻ ഈ കോടതി അനുവദിക്കണമെന്ന് ഞാൻ താഴ്മയോടുകൂടി അപേക്ഷിക്കുകയാണ്. അത് കേട്ട് അഡ്വക്കേറ്റ് പറയാണ്, പെർമിഷൻ ഗ്രാൻഡഡ്. പിന്നെ വിളിക്കുകയാണ് മേഘയെ, മേഘ, മേഘ, മേഘ. മേഘ പോയി കൂട്ടിൽ കയറി. നമസ്കാരം സർ. നിങ്ങൾക്ക് അഡ്വക്കേറ്റ് രാംകുമാറിനെ അറിയുമോ? മേഘയുടെ അടുത്ത് ചോദിക്കുന്നത് ലക്ഷ്മിയുടെ അഡ്വക്കേറ്റാണ്. മേഘ പറയാണ്, അറിയാം. എങ്ങനെ അറിയാം? അദ്ദേഹം എന്റെ ലീഗൽ അഡ്വൈസറായിട്ട് കുറച്ചു കാലം ഉണ്ടായിരുന്നു. നിങ്ങൾ എന്റെ കക്ഷി മഹീന്ദ്രൻ ലക്ഷ്മിയെ ഇമോഷണലായി ബ്ലാക്ക്മെയിൽ ചെയ്ത് നിങ്ങളുടെ ലീഗൽ അഡ്വൈസർ വഴി ഫോർജറി ഡോക്യുമെൻറ്റ്സ് ഉണ്ടാക്കി അവരുടെ സ്വത്തുക്കളെല്ലാം എഴുതി വാങ്ങിയിരിക്കുന്നു, അങ്ങനെയല്ലേ? ഞാൻ ഇമോഷണലായി ബ്ലാക്ക്മെയിൽ ചെയ്തല്ല സ്വത്തുക്കൾ എഴുതി വാങ്ങിയത്. ലക്ഷ്മി അമ്മയുടെ പൂർണ്ണ സമ്മതത്തോടു കൂടിയാണ് എന്റെ മേൽ അവരുടെ സ്വത്ത് എഴുതി വെച്ചത്. പക്ഷേ ഇപ്പോൾ മാറ്റിപ്പറയാം. മേഘ പറയാണ്, എന്റെ മേൽ ആവശ്യമില്ലാതെ കുറ്റാരോപണം നടത്തുകയാണ് സാർ. അത് കേട്ട് ലക്ഷ്മി കരയാണ്. അത് കേട്ട് ലക്ഷ്മിയുടെ അഡ്വക്കേറ്റ് പറയാണ്, മേഘ പറയുന്നത് കള്ളമാണ് your honour. മേഘ എന്റെ കക്ഷിയായ ലക്ഷ്മി മഹീന്ദ്രനെ ഇമോഷണലായി ബ്ലാക്ക്മെയിൽ ചെയ്തത് സത്യമാണ്. അവർ തന്റെ ലീഗൽ അഡ്വൈസറായ റാംകുമാറിനെ കൊണ്ട് ഫോർജറി ഡോക്യുമെൻറ്റ്സ് തയ്യാറാക്കി ലക്ഷ്മിയമ്മയെ കൂട്ടിക്കൊണ്ടുപോയി അവരുടെ മേലുണ്ടായിരുന്ന സ്വത്ത് മുഴുവൻ എഴുതിച്ചു വാങ്ങിച്ചു. അത് മുഴുവൻ അവർ എഴുതിച്ചു വാങ്ങിച്ചത് സത്യമാണ് സാർ. അവർ അവരുടെ വക്കീലിനെ കൊണ്ട് കൂട്ടുപിടിച്ച്. ഈ കുറ്റത്തിന് കൂട്ടുനിന്ന മേഘയുടെ അഡ്വക്കേറ്റ് സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കി മാപ്പുസാക്ഷിയാവാൻ തയ്യാറാണ് your honour. മേഘയുടെ അഡ്വക്കേറ്റ് രാംകുമാറിനെ മൊഴിയെടുക്കാൻ വേണ്ടി ഈ കോടതി അനുവദിച്ചാലും സാർ. അഡ്വക്കേറ്റ് രാംകുമാറിനെ വിളിക്കൂ. അഡ്വക്കേറ്റ് രാംകുമാർ, രാംകുമാർ, രാംകുമാർ. രാംകുമാർ എണീറ്റ് പോയി കൂട്ടിൽ കയറി. രാംകുമാർ കയറാൻ പോകുമ്പോൾ മേഘ കൂട്ടിൽ നിന്നും ഇറങ്ങിയിട്ട് രാംകുമാറിനെ തന്നെ നോക്കുകയാണ്. രാംകുമാർ കയറിയിട്ട് പറയാണ്, നമസ്കാരം സാർ. അഡ്വക്കേറ്റ് അല്ലാതെ ജഡ്ജി തന്നെ രാംകുമാറിനോട് ചോദിക്കുകയാണ്, രാംകുമാർ, മേഘ ലക്ഷ്മി അറിയാതെ സ്വത്തുക്കളെല്ലാം അവരുടെ പേരിലെഴുതാനുള്ള എഴുതിക്കാനുള്ള ഫോർജറി ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ തയ്യാറാക്കി, അത് ശരിയാണോ? അത് കേട്ട് രാംകുമാർ അഡ്വക്കേറ്റ് എല്ലാവരുടെയും മുഖം മാറി മാറി നോക്കുകയാണ്. രാംകുമാർ, ഇപ്പോൾ നിങ്ങൾ തരാൻ പോകുന്ന മൊഴി അടിസ്ഥാനമാക്കിയാണ് മേഘ കുറ്റവാളിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. ലക്ഷ്മി അമ്മയുടെ അഡ്വക്കേറ്റ് പറയാണ്, രാംകുമാർ ധൈര്യമായി ലക്ഷ്മി അമ്മയെ മേഘയാണ് ഇമോഷണലായി ബ്ലാക്ക്മെയിൽ ചെയ്ത് സ്വത്തുക്കളെല്ലാം എഴുതി വാങ്ങിച്ചതെന്ന് പറഞ്ഞോളൂ. ഒബ്ജക്ഷൻ your honour, എന്റെ കക്ഷിയെ നിർബന്ധിച്ച് പറയിപ്പിക്കുകയാണ്. അവർ ഫോർജറി ഡോക്യുമെൻറ്റ്സ് തയ്യാറാക്കി അവരുടെ സ്വത്തുക്കളെല്ലാം മുഴുവനും എഴുതി കൊടുത്തത്, അതിന് കൂട്ടുനിന്നത് ഞാനാണെന്ന് പറയാൻ. അപ്പോൾ ലക്ഷ്മിയമ്മയുടെ അഡ്വക്കേറ്റ് പറയാണ്, ഞാൻ ആരെയും നിർബന്ധിക്കുകയല്ല, സത്യം എന്താണോ അത് ധൈര്യമായി കോർട്ടിൽ പറഞ്ഞോളൂ എന്ന് പറയാണ്. ജഡ്ജി, ഒബ്ജക്ഷൻ ഓവർ റൂൾ. നിങ്ങൾ പറയൂ രാംകുമാർ. ഈ സമൂഹത്തിൽ അന്തസ്സോടെ കഴിഞ്ഞിരുന്ന മഹേന്ദ്രന്റെ കുടുംബം ഈ മേഘ കാരണം ഒന്നുമല്ലാത്ത അവസ്ഥയിലാണ്. അതിന് നിങ്ങളും ഒരു രീതിയിൽ കാരണക്കാരനാണ്. ശ്രീമതി ലക്ഷ്മി മഹേന്ദ്രനെ ഇമോഷണലായി ബ്ലാക്ക്മെയിൽ ചെയ്ത് ഫോർജറി ഡോക്യുമെൻറ്റ്സ് ഉണ്ടാക്കി അവരുടെ സ്വത്തുക്കളെല്ലാം എഴുതി വാങ്ങിയത് സത്യമല്ലേ? ലക്ഷ്മിയുടെ അഡ്വക്കേറ്റ് വീണ്ടും ചോദിക്കുകയാണ്, അതിന് നിങ്ങൾ സഹായിച്ചതും സത്യമല്ലേ? പക്ഷേ മേഘയുടെ അഡ്വക്കേറ്റ് എന്ത് പറയണം എന്നറിയാതെ ഒറ്റ നിൽപ്പാണ്. അതിനിടയിൽ ഓരോരുത്തരെയും മാറി മാറി നോക്കുകയും ചെയ്യാണ്. ഒടുവിൽ അയാൾ മേഘയുടെ മുഖത്ത് നോക്കി. മേഘയുടെ മുഖത്ത് നല്ല വിഷമമുണ്ട്. അതിനുശേഷം നോക്കുന്നത് സിദ്ധുവിനെയും ചന്ദ്രികയുമാണ്. ഒടുവിൽ അദ്ദേഹം പറയാണ്, അഡ്വക്കേറ്റ്, ഇല്ല, മേഘ ആരെയും ഇമോഷണലായി ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടില്ല. കേട്ട് ലക്ഷ്മി വിഷമത്തോടെ കരയാണ്. ഞാനും യാതൊരു ഫോർജറി ഡോക്യുമെൻസും തയ്യാറാക്കിയിട്ട് മേഘ മേഡത്തിന് കൊടുത്തിട്ടും ഇല്ല. കേട്ട് ലക്ഷ്മി പേടിച്ച് വിറച്ചുപോയി എന്ന് പറയാണ്. അതുപോലെ തന്നെ അവരുടെ അഡ്വക്കേറ്റും. പെട്ടെന്ന് ചന്ദ്രിക, അച്ഛാ. മേഘയ്ക്കാണെങ്കിലോ ആ ഒരു കാര്യത്തിൽ നല്ല സന്തോഷവും തോന്നി. അഡ്വക്കേറ്റ് ചോദിക്കുകയാണ് ലക്ഷ്മിയുടെ, രാംകുമാർ എന്തിനാ ഇങ്ങനെ മാറ്റി പറയുന്നത്? അപ്പോൾ വേറെ അഡ്വക്കേറ്റ് പറയാണ്, ഗണേഷ് അവർ സംസാരിക്കട്ടെ, നിങ്ങൾ അവിടെയെങ്ങാനും പോയിരിക്ക്. രാംകുമാർ നിങ്ങൾ പറയൂ. സാർ, മേഘ മേഡം അവരുടെ പങ്ക് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. എന്നാൽ ലക്ഷ്മി മേഡം അവരുടെ പൂർണ്ണ സമ്മതത്തോടെ സ്വയം ബോധത്തോടെ അവരുടെ മുഴുവൻ സ്വത്തും മേഘ മേഡത്തിന്റെ പേരിൽ എഴുതി വെച്ചു സാർ. അത് കേട്ട് ലക്ഷ്മി ഞെട്ടാണ്. മേഘ മനോഹറിനെ നോക്കുകയാണ്. മനോഹർ നല്ല സന്തോഷത്തോടെ ഇരിക്കുകയാണ്. രജിസ്റ്റർ ഓഫീസിലുള്ള CCTV footage ഇതിലുണ്ട് സാർ എന്ന് പറഞ്ഞ അയാൾ പെൻഡ്രൈവ് കൊടുക്കുകയാണ്. ലക്ഷ്മി കരയാണ്. ആ അയ്യയ്യോ എന്ന് പറഞ്ഞ്. സാർ, ഇത് കണ്ടാൽ നിർബന്ധമായും ആരും നിർബന്ധിപ്പിക്കാതെ ലക്ഷ്മി മേഡം മേഘ മേഡത്തിന് എഴുതി കൊടുത്തതാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. സ്വന്തം ഇഷ്ടപ്രകാരമാണ് മുഴുവൻ സ്വത്തുക്കളും മേഘ മേഡത്തിന് എഴുതി കൊടുത്തത് എന്ന് ഇത് നോക്കിയാൽ കോടതിക്ക് മനസ്സിലാവും. ഇതാ സാർ എന്ന് പറഞ്ഞ് രാംകുമാർ അത് കൊടുക്കുകയാണ്. ജഡ്ജി പറയാണ്, ദാ ഈ CCTV footage ഒന്ന് പ്ലേ ചെയ്യൂ. ആ CCTV ദൃശ്യം കാണിക്കുന്നത് ലക്ഷ്മി സന്തോഷത്തോടെ പോയിട്ട് അതിൽ സൈൻ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അതെല്ലാം കണ്ടതിന് ശേഷം ജഡ്ജി പറയാണ്, ലക്ഷ്മി, നിങ്ങളെ ഇമോഷണലായി ബ്ലാക്ക്മെയിൽ ചെയ്തതാണെന്ന് നിങ്ങൾ പറയുന്നു. ലക്ഷ്മി പറയാണ്, ആ പക്ഷേ ആ CCTV ഫുട്ടേജിൽ അങ്ങനെയൊന്നും കാണുന്നില്ലല്ലോ. Your honour, നിങ്ങളവിടെ ഇരിക്കൂ ഗണേഷ്, ജഡ്ജി പറയാ. ലക്ഷ്മി മേഡം, നിങ്ങൾ ഡോക്യുമെൻറ്റ്സിൽ യാതൊരു പരാതിയോ പരിഭവമോ ഇല്ലാതെയാണ് സൈൻ ചെയ്യുന്നത്. അത് ക്ലിയറായിട്ട് കാണുന്നുണ്ടല്ലോ. അത് മാത്രമല്ല, നിങ്ങളുടെ അനുവാദമില്ലാതെ മുഴുവൻ സ്വത്തുക്കളും മേഘയുടെ പേരിൽ എഴുതി വെക്കാൻ ഫോർജറി ഡോക്യുമെൻ്റ് മേഘയുടെ അഡ്വക്കേറ്റ് രാംകുമാർ തയ്യാറാക്കിയതാണെന്നാണ് പറഞ്ഞത്. അത് സത്യമല്ലെന്ന് കോടതിയിൽ രാംകുമാർ തന്നെ നൽകിയിരിക്കുകയാണ്. യാതൊരു തെളിവും അടിസ്ഥാനവുമില്ലാതെയാണ് നിങ്ങൾ മേഘയുടെ പേരിൽ കേസ് കൊടുത്തിരിക്കുന്നത്. അത് ഈ കോടതി ശക്തമായി എതിർക്കുന്നു. അപ്പോഴാണ് സിദ്ധു എണീറ്റ് കൈപൊക്കിയിട്ട് പറഞ്ഞത്, sir, sorry for the interruption sir, advocate Ramkumar കള്ളം പറയാണ്. ലക്ഷ്മി മേഡത്തെ ഇമോഷണലായി ബ്ലാക്ക്മെയിൽ ചെയ്ത് തന്നെയാണ് മേഘ സ്വത്തുക്കൾ എഴുതി വാങ്ങിയത്. അതിന് ഈ രാംകുമാർ തന്നെയാണ് സഹായിച്ചിരിക്കുന്നത്. മൊഴിയെടുത്ത് അന്ന് തന്നെ എന്നോട് പറഞ്ഞതാണ് സാർ. ഇതിൻ്റെ വീഡിയോ തെളിവും എൻ്റെ കയ്യിലുണ്ട്. ഈ വീഡിയോ കോടതി കാണണമെന്ന് ഞാൻ താഴ്മയോടെ അപേക്ഷിക്കുന്നു. സാർ, ഇത് അദ്ദേഹത്തെ കാണിക്കൂ. സിദ്ധുവിൻ്റെ ഫോൺ വാങ്ങി ഫോൺ ഓണാക്കിയിട്ട് ജഡ്ജി കാണുകയാണ്. അപ്പോൾ അയാൾ പറയാണ്, ഞാൻ മേഘയുടെ അഡ്വക്കേറ്റ് രാംകുമാറാണ്. ഞാനിവിടെ പറയുന്നതെല്ലാം സത്യം മാത്രമാണ്. എനിക്ക് തരേണ്ട സ്വത്തെല്ലാം എഴുതി തന്നില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് ഇമോഷണലായി ലക്ഷ്മിയമ്മയെ ഭീഷണിപ്പെടുത്തി മേഡത്തിൻ്റെ പേരിലുള്ള മുഴുവൻ സ്വത്തും മേഘ പറ്റിച്ച് എഴുതി വാങ്ങിച്ചു. ഞാൻ ചെയ്തത് തെറ്റാണെന്ന് സ്വയം സമ്മതിച്ച് എന്നെ മാപ്പ് സാക്ഷിയാക്കണം. ഫോൺ എന്ന് പറഞ്ഞ് ജഡ്ജി ഫോൺ കൊടുക്കുകയാണ്. മിസ്റ്റർ രാംകുമാർ, നിങ്ങളിതിൽ പറഞ്ഞിരിക്കുന്നതെല്ലാം സത്യമാണോ? രാംകുമാർ പറയാണ്, അല്ല your honour, സിദ്ധാർത്ഥാണ് എന്നെ മർദ്ദിച്ച് ഭീഷണിപ്പെടുത്തി ഇങ്ങനെയൊക്കെ പറയാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അത് കേട്ട് എല്ലാവരും ഞെട്ടുകയാണ്. ലക്ഷ്മിയും മഹേന്ദ്ര സാറും സിദ്ധുവും ചന്ദ്രികയും ഒക്കെ. അയ്യോ. ഒടുവിൽ സിദ്ധു പറയാണ്, സാർ അങ്ങനെയൊന്നല്ല സാർ, ഇയാൾ നുണ പറയാണ്. ഇയാൾ പറയുന്നത് മുഴുവൻ കള്ളമാ. ഇന്നലെ ഇയാൾ എന്നോട് സത്യമാണ് ഇതൊക്കെ പറഞ്ഞത്. ഇന്ന് എന്നാൽ ഇയാൾ ഇതൊക്കെ മാറ്റി പറയുക. ഈ മൊഴിയെടുക്കുമ്പോൾ നിങ്ങളൊപ്പം മറ്റാരാ ഉണ്ടായിരുന്നത്? ജഡ്ജി ചോദിക്കുകയാണ്. സാർ, മറ്റാരും ഇല്ലായിരുന്നു, ഞാനും ഇയാളും മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ തന്ന ഈ തെളിവ് കോടതിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല, സിദ്ധുവിനോട് ജഡ്ജി പറയാണ്. ഈ രാംകുമാറിനെ ഭീഷണിപ്പെടുത്തിയും മൊഴി രേഖപ്പെടുത്താമല്ലോ. സിദ്ധു പറയാണ്, സാർ, ഇനിയും ഈ കേസ് വാദിച്ച് കോടതിയുടെ വിലപ്പെട്ട സമയം കളയാൻ ആഗ്രഹിക്കുന്നില്ല. ലക്ഷ്മി മേഡം, നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് നിങ്ങൾ ഈ സ്വത്തുക്കളെല്ലാം മേഘ മേഡത്തിന് എഴുതി കൊടുത്തിരിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ കുടുംബത്തിൽ നിന്നുള്ള നിർബന്ധം കാരണം ഈ സ്വത്തെല്ലാം മേഘയിൽ നിന്നും തിരികെ ചോദിക്കുന്നു. മേഘ സ്വന്തം ഇഷ്ടപ്രകാരം ഈ സ്വത്തെല്ലാം നിങ്ങളുടെ പേരിൽ എഴുതി തന്നാൽ അത് നിങ്ങൾക്ക് വാങ്ങാം. അല്ലാതെ നിങ്ങൾക്ക് മേഘയുടെ സ്വത്തിൽ അവകാശം സ്ഥാപിക്കാൻ ഒരിക്കലും പറ്റില്ല. ഇനി അത് മേഘയുടെ സ്വത്താണ്.
അത് കേട്ട് എല്ലാവരും വിഷമത്തോടെ ഇരിക്കുകയാണ്. പക്ഷേ മനോഹരനും മേഘയും കൈയടിക്കുകയാണ്. മേഘയ്ക്ക് നിങ്ങൾ എഴുതിക്കൊടുത്ത സ്വത്ത് മേഘ എന്തെങ്കിലും ചെയ്യാനോ മറ്റൊരാൾക്ക് വിൽക്കാനോ എല്ലാ കാര്യങ്ങൾക്കും മേഘയ്ക്ക് തന്നെ പൂർണ്ണ അവകാശം ഉണ്ടായിരിക്കുന്നതാണ്. അച്ഛൻ വല്ലാതായി, അതായത് മഹേന്ദ്ര സാറ്. അപ്പോൾ ചന്ദ്രിക കൈ വെച്ചിട്ട് പറയാണ്, അച്ഛാ, ഇനി നിങ്ങളുടെ കുടുംബ സ്വത്തായതുകൊണ്ട് നിങ്ങൾ തന്നെ പരസ്പരം സംസാരിച്ച് രമ്യതയിൽ പോകാം. അതാണ് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നല്ലത്. അതിനാൽ ഈ കേസ് കോടതി തള്ളിയതായി ഉത്തരവിടുന്നു. അങ്ങനെ എല്ലാവരും വിഷമത്തിലായി. പക്ഷേ നല്ല സന്തോഷത്തോടെ മനോഹരൻ ചിരിക്കുകയാണ്. കോടതി പിരിഞ്ഞു. സിദ്ധു പോയി മേഘയുടെ അഡ്വക്കേറ്റ് രാംകുമാറിനെ കോളറിൽ പിടിക്കുകയാണ്. എടോ, നീ എന്നെ പറ്റിച്ചു അല്ലേ? ഞാൻ ശരിക്കുള്ള കേസ് മൊഴി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് നീ എന്നെ പറ്റിച്ചു അല്ലേ? അപ്പോൾ മറ്റുള്ളവരൊക്കെ പോയി പിടിച്ചു വെക്കുകയാണ് സിദ്ധുവിനെ. സിദ്ധു വേണ്ട മോനെ വേണ്ട, സിദ്ധു വേണ്ട. അഡ്വക്കേറ്റും പോയിട്ട് പറയാണ്, സിദ്ധു, സിദ്ധാർത്ഥ് വേണ്ട. ചന്ദ്രിക പറയാണ്, അയ്യോ വേണ്ട വേണ്ട സാർ, സിദ്ധുവിനോട്. അപ്പോൾ അവരുടെ അഡ്വക്കേറ്റ് വന്നിട്ട് പറയാണ്, വേണ്ട സിദ്ധാർത്ഥ്, കണ്ടില്ലേ സാർ ഇയാൾ പറഞ്ഞതും ചെയ്തതുമൊക്കെ, ഇയാൾ മൊഴി മാറ്റി പറഞ്ഞത്. അപ്പോൾ അഡ്വക്കേറ്റ് പറയാണ്, ബിഹേവ് your self, ഇത് കോർട്ടാണ് സിദ്ധു. അപ്പോൾ മഹേന്ദ്ര സാർ, ഒന്ന് സമാധാനമായിട്ടിരിക്കുമോ, എന്തിനാ ഇപ്പോൾ ഇമോഷണലാവുന്നത്? നിങ്ങളെ പിന്നെ ഇവനെ വേറെ എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ഈ ഫ്രോഡ് ഇങ്ങനെ പറ്റിക്കുമെന്ന് വിചാരിച്ചോ? എന്താണോ ഇതൊക്കെ തനിക്ക് ന്യായമായിട്ട് തോന്നുന്നുണ്ടോ? ലക്ഷ്മി അവരുടെ അഡ്വക്കേറ്റിനോട് ചോദിക്കുകയാണ്. എന്തിനാ കോടതിയോട് കള്ളം പറഞ്ഞേ? തന്റെ ഒരു കള്ളം കാരണം ഞങ്ങളുടെ കുടുംബം ഇപ്പോൾ പെരുവഴിയിലായി. അഡ്വക്കേറ്റ് പറയാണ്, മേഡം എന്നോട് ക്ഷമിക്കണം മേഡം, എനിക്കും കുടുംബമുണ്ട് മേഡം, ചെറിയ കുഞ്ഞുങ്ങളും ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് അനുകൂലമായി കോടതിയിൽ മൊഴി കൊടുത്തിട്ട് എന്റെ ഭാര്യയെയും കുഞ്ഞുങ്ങളെയും ഇവരെന്തെങ്കിലും ചെയ്താൽ ഞാൻ എന്ത് ചെയ്യും മേഡം? മേഡം എന്നെ വിട്ടേക്കും മേഡം. മഹേന്ദ്ര സാറ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ലക്ഷ്മിയോട് പറയാണ്, ലക്ഷ്മി നീ കരയാതിരിക്കേ, നടന്നതൊക്കെ നടന്നു, ഇനി മുന്നോട്ടുള്ള കാര്യം നോക്കാം. ചന്ദ്രിക പറയാണ്, സിദ്ധു സാർ, ഈ മേഘ തന്നെയാണ് രാംകുമാർ സാറിന്റെ കുടുംബത്തെ ഭീഷണിപ്പെടുത്തി ഞങ്ങൾക്ക് എതിരായി മൊഴി കൊടുക്കാൻ പറഞ്ഞത്. ഇവളെ നമ്മൾ വെറുതെ വിടാൻ പാടില്ല. അതെ, ഭീഷണിപ്പെടുത്തി, പക്ഷേ അതിന് നിങ്ങളുടെ കയ്യിൽ തെളിവെന്തെങ്കിലും ഉണ്ടോ? മേഘ ചന്ദ്രികയോട്. ഇപ്പോൾ നിങ്ങളെല്ലാവരോടുമായിട്ട് ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങളെക്കൊണ്ട് എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്റെ കയ്യിൽ നിന്ന് നിങ്ങളുടെ സ്വത്തുക്കളും വാങ്ങാൻ പറ്റില്ല. മഹേന്ദ്ര സാറ് മേഘയോട്, ഏയ്. ഓ സിദ്ധു അങ്കിളെ കണ്ടില്ലേ എത്ര അഹങ്കാരത്തോടെയാണ് സംസാരിക്കുന്നതെന്ന്? സംസാരിക്കട്ടെ, ഇവരുടെ നാശത്തിന് വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഓ മനോഹരൻ, അല്ല മേഘ, ഇന്നലെ വരെ നീ എന്റെ കൂടെയല്ലേ ഉണ്ടായിരുന്നത്? പിന്നെ എപ്പോഴാ നീ പോയി രാംകുമാറിനെ ഭീഷണിപ്പെടുത്തിയത്? അല്ല, ഇരുന്ന സ്ഥലത്ത് തന്നെ ഇരുന്ന് ഫിനിഷ് ചെയ്യുന്നവളാ ഈ മേഘ. അതെ അതെ, പിന്നെ സിദ്ധാർത്ഥിന് തല നിറച്ച് ബുദ്ധിയാണെങ്കിൽ നിനക്ക് ശരീരം മുഴുവൻ ബുദ്ധിയാണല്ലോ മേഘ. മനോഹരൻ അതും പറഞ്ഞ് മനോഹരനും മേഘയും ചിരിക്കുകയാണ്. ചന്ദ്രികയുടെ അടുത്ത് മേഘ പോയിട്ട് പറയാണ്, എന്താ ചന്ദ്രികയെ, ഈ കേസ് ജയിക്കാൻ വേണ്ടി നീ ഭഗവാന് നേർച്ചയൊക്കെ ഇട്ടിട്ട് വന്നതാണെന്ന് തോന്നുന്നു. എല്ലാം പാഴായിപ്പോയി അല്ലേ? ജഡ്ജി വ്യക്തമായിട്ടും വിധി പറഞ്ഞു കഴിഞ്ഞു. എന്റെ പേരിൽ എഴുതിത്തന്ന സ്വത്ത് എഴുതിത്തന്നത് തന്നെയാ. ഇനി അതാർക്കും മാറ്റാൻ പറ്റില്ല. നിങ്ങൾ തലകുത്തനെ നിന്നാലും ആ സ്വത്ത് ഇനി തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. മേഘ അത് പറയുന്നത് കേട്ട് ലക്ഷ്മി സങ്കടപ്പെട്ട് കരയാണ്. അതുപോലെ തന്നെ ചന്ദ്രികയും എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് ജാനകിയുടെ വീട്ടിലെ അടുക്കളക്കാരി സുന്ദരി വന്നിട്ട് പറയാണ്, ജാനകി, ഇന്നത്തോടെ നിന്റെ കഥ തീർന്നു. എന്നിട്ട് അയൺ ബോക്സ് എടുത്തിട്ട് അതിന്റെ സ്വിച്ചൊക്കെ ഓണാക്കി വെക്കുകയാണ്. അപ്പോഴേക്കും വിളിക്കാൻ അയച്ചതുപോലെ ജാനകി തന്നെയാണ് അയൺ ചെയ്യാൻ പോകുന്നതും. ജാനകി അയൺ ബോക്സിന്റെ സ്വിച്ച് ഓൺ ചെയ്തു. അയൺ ബോക്സ് എടുത്ത് കയ്യിൽ പിടിച്ച് അയൺ ചെയ്യാൻ പോകുന്നതിനിടക്ക് ബാക്കടിച്ച് വീഴുകയായിരുന്നു ചെയ്തത്. ആ ആ എന്ന് പറഞ്ഞ് നിലവിളിച്ചുകൊണ്ടാണ് വീണത്. പക്ഷേ ജാനകിയുടെ നിലവിളി ആരും കേട്ടില്ല. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കുക. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വരുന്നവരേക്കും സി you all.